മലയാള സിനിമ ഇന്ന് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു പ്രൊജക്ടുകളിൽ ഒന്നാണ് മഹേഷ് നാരായണൻ ചിത്രം. ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം സൂപ്പർ താരങ്ങൾ വെള്ളിത്തിരയിൽ ഒന്നിച്ചെത്തുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയത് കഴിഞ്ഞ വർഷമാണ്. മമ്മൂട്ടി നായകനാവുന്ന ത്രില്ലറിൽ മോഹൻലാൽ ഒരു സുപ്രധാന വേഷത്തിലാകും എത്തുക. ആറുമാസം നീണ്ടു നിൽക്കുന്ന ഷെഡ്യൂളുകൾ പ്ലാൻ ചെയ്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് മെഗാസ്റ്റാർ സിനിമയിൽ നിന്ന് ഒരു ഇടവേള എടുത്തതോടെ ഷൂട്ട് നിർത്തിവെക്കുകയായിരുന്നു. എന്നാൽ പഴയതിലും പ്രൗഢിയോടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വീണ്ടും തുടങ്ങുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രം ഈ വർഷം അവസാനത്തോടെ പൂർത്തിയാകും. ചിത്രത്തിന്റെ പോസ്റ്ററുകൾ അടക്കമുള്ള അപ്ഡേറ്റുകൾ സംവിധായകനും സംഘവും തയ്യാറാക്കി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ സെറ്റിലേക്ക് മമ്മൂട്ടി തിരിച്ചെത്തിയാൽ അധികം വൈകാതെ തന്നെ മോഹൻലാലും ജോയിൻ ചെയ്തേക്കും. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ സൂപ്പർ താരങ്ങൾ ഒന്നിച്ചുള്ള സീനുകളിൽ ചിലത് ഇനിയും ചിത്രീകരിക്കാൻ ബാക്കിയുണ്ട്. ഇതിനിടെ ഈ ഇടവേളയിൽ ടീം തിരക്കഥ ഒന്ന് പൊളിച്ചെഴുതിയെന്നും കുഞ്ചാക്കോ ബോബന് ചിത്രത്തിലുള്ള സ്ക്രീൻ സ്പേസ് കൂടുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്നാൽ സംവിധായകൻ മഹേഷ് നാരായണൻ ഇതുവരെ ഔദ്യോഗികമായി ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. ഒരഭിമുഖത്തിൽ ഏസ്തറ്റിക് കുഞ്ഞമ്മ എന്ന കമ്പനിയുടെ സ്ഥാപകൻ അരുൺ അജികുമാർ മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. മലയാളത്തിലെ അനേകം ചിത്രങ്ങൾ ഗംഭീര പോസ്റ്ററുകൾ ഒരുക്കിയ ഈ കമ്പനിയാണ് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിനായി പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനിയും പേരിടാത്ത ചിത്രത്തിന്റെ തിരക്കഥ താൻ വായിച്ചിട്ടുണ്ടെന്നും ചിത്രീകരണ സ്റ്റില്ലുകൾ കണ്ടെന്നും അരുൺ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന പ്രൊജക്ട് ആകാംക്ഷ ഉണർത്തുന്ന ഒരു അത്യുഗ്രൻ ചിത്രമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മഹേഷ് നാരായണന്റെ സ്വപ്ന ചിത്രത്തിന്റെ പോസ്റ്ററുകൾ മുൻപേ തന്നെ ഏസ്തറ്റിക് കുഞ്ഞമ്മ ടീം ഒരുക്കി വെച്ചിരുന്നുവെന്നും അരുൺ അജികുമാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പോസ്റ്ററുകൾ തയ്യാറാണ്. സംവിധായകനും ടീമിനും ഉചിതമെന്ന് തോന്നുന്ന സമയത്ത് അത് റിലീസ് ചെയ്യും. താൽക്കാലികമായി എം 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 എൻ എന്ന് പേര് വിളിക്കുന്ന പ്രൊജക്ടിന്റെ യഥാർത്ഥ പേര് അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിനോടൊപ്പം പുറത്തുവിടുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മലയാളി പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യ പകുതിയിൽ തിയേറ്ററിൽ എത്തുമെന്നാണ് സൂചന.